എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? വൈഫ് അവിടെ നിൽക്കുന്നുണ്ട്. സുഖല്ലേ? സുഖല്ലേ എല്ലാവർക്കും? Okay okay. Hello, എന്തൊക്കെയാണ് വിശേഷം? എങ്ങനെയുണ്ടായിരുന്നു കളി? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
വാ, അങ്ങോട്ട് വാട്ടാ, അങ്ങോട്ട് സംസാരിക്കാം.
Okay okay okay. അടിപൊളി. ഏതാ ഇനി നിൽക്കും, വരൂ.
എടാ അങ്ങോട്ടുണ്ടോടാ?
നമസ്കാരം. ഞാൻ നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും. നമുക്ക് അങ്ങോട്ട് പോവാം. അമ്മ, അമ്മ, അമ്മേനെ പരിചയപ്പെട്ടില്ലേ? ചേട്ടനെ പരിചയപ്പെട്ടില്ലേ? ഭാര്യ. ഇത് രണ്ടാമത്തെ മോളാണ് പാറപ്പൻ.
കുറച്ചുകൂടെ പുറകോട്ട് വയ്ക്കാം. പൊറോട്ടോ പൊറോട്ടോ.
ഞാനേ പെട്ടെന്ന് ഇത് ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴേ ചെവി ഒന്ന് അടഞ്ഞിരിക്കുകയാണ്. Okay okay okay. കളി ഇഷ്ടപ്പെട്ടില്ലേ? അത് നമസ്കാരം. നമുക്കൊരു കാര്യം ചെയ്യാലോ, ഡിസ്റ്റർബൻസ് വേണം, അങ്ങോട്ട് നീങ്ങിക്കാം.
പുറത്തേക്ക് ബാക്കിലോട്ട്.
ആ, എടാ എല്ലാവരും ആ ഭാഗത്തേക്ക് കേട്ടോ.
ചേട്ടനൊന്ന് മാനേജ് ചെയ്ത്, എടാ എല്ലാവരും ഒന്ന് ഒതുങ്ങി നിൽക്കടാ, എല്ലാവർക്കും മാന്യമായിട്ട് എടുക്കണം.
അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
നിങ്ങൾ ഇറങ്ങി നിൽക്ക്. ഇത് ആർക്കും എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലുള്ളത്.
മെല്ലെ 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 മെല്ലെ. ഞാൻ എല്ലാവർക്കും തരും, എല്ലാവർക്കും, എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും, എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും. ഓക്കെ. അപ്പോ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകരും എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പ്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. Okay okay okay. അപ്പോൾ ഞാൻ ഗെയിം ആസ്വദിച്ച് ആസ്വദിച്ച് വരുമായിരുന്നു. അതിപ്പോ എങ്ങനെയാണ് ഇതിപ്പോ സംഭവിച്ചതെന്നൊക്കെ എനിക്ക് വീട്ടിൽ വന്നിട്ട് വന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്ര നേരം കുറെ കാത്തിരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ
ചേട്ടാ, ഈ പെട്ടെന്നുള്ള പുറത്താക്കൽ ചേട്ടൻ പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ പെട്ടെന്നുള്ള പുറത്താക്കുന്ന പറഞ്ഞാൽ ഞാനൊരു നല്ല ഗെയിമറായിരുന്നു എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല.
ആ, അതാണ് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. അപ്പോൾ എനിക്കറിയില്ല അതെന്താ സംഭവിച്ചത്. അത് എനിക്ക് വീട്ടിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം. അത് എങ്ങനെയാണ് സംഭവിച്ചത് നമുക്കറിയില്ല. അതായത് നോക്കാം, എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസ് എനിക്ക് നല്ലൊരു അവസരമാണ് തന്നത്. തൃശ്ശൂർ പൂങ്കുന്നത്ത് ഒരു ചെറിയ സാധാരണക്കാരനായിട്ടുള്ള ഞാൻ, അമ്പലങ്ങളും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് നടക്കുന്ന ഞാൻ, എന്നെ പിടിച്ച് ബിഗ് ബോസിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ഈ മുന്നിൽ നിങ്ങളെല്ലാവരും എന്നെ തേടി വരികയുണ്ടായി. അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ തേടി എന്നെ